മനുഷ്യൻ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഈ ലോകത്ത് ക്ലേശങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വിദ്യാഭ്യാസ കാലഘട്ടം ക്ലേശങ്ങളുടെ പ്രയാസങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ശേഷം ജോലി തേടിയുള്ള പരക്കം പാച്ചിൽ, അത് മറ്റൊരു ക്ലേശത്തിന്റെ കാലമാണ്. അതെല്ലാം ഒന്നായാൽ പിന്നെ ഒരു വീടുണ്ടാക്കണം, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മക്കളുടെ കാര്യങ്ങൾ, ഇങ്ങനെ മനുഷ്യൻ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക്, ക്ലേശങ്ങളിൽ നിന്നും ക്ലേശങ്ങളിലേക്ക്, പ്രയാസങ്ങളിൽ നിന്നും പ്രയാസങ്ങളിലേക്ക് നിലയ്ക്കാത്ത ടെൻഷനിലൂടെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യന്റെ ലൗകികമായ ജീവിതം അങ്ങനെയാണ് കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. പക്ഷെ ഈ ക്ലേശങ്ങളെ അല്ലെങ്കിൽ നിരന്തരമായ ഈ ചിന്തകളെ രണ്ട് നിലയിൽ വിനിയോഗിക്കുന്നവരുണ്ട്. ഒരു വിഭാഗം ലൗകികമായ ഈ ജീവിതത്തെ കരിപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായ അധ്വാനവും പ്രയാസവും ടെൻഷനുകളും പേറുന്നവരാണ്. മറ്റൊരു വിഭാഗം ഈ ലൗകികമായ അവസരത്തെ പാരത്രികമായ ജീവിതത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന നിലയ്ക്ക് അധ്വാനിക്കുകയും നിരന്തരമായ ടെൻഷനുകൾ പേറുന്നവരുമാണ്. മനുഷ്യന്റെ ഒരു വിഭാഗം അള്ളാഹുവിന്റെ അനുസരണയിലായി അള്ളാഹുവിന് പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ജീവിതം നയിച്ചുകൊണ്ട് നയിക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമത്തിലാണ്. മറ്റൊരു വിഭാഗം അള്ളാഹുവിന്റെ തൃപ്തി എന്താണ്, പൊരുത്തം എവിടെയാണ്, ഏത് കാര്യത്തിലാണ് എന്നൊന്നും അധികം ആലോചിക്കാതെ ഈ ലൗകികമായ കാര്യങ്ങൾ അതിന്റെ സൗകര്യത്തിന്റെ മേൽ സൗകര്യം നേടിയെടുക്കാൻ എന്തെല്ലാം ചെയ്യാം എന്നുള്ള ആലോചനയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുന്നാസി യഗ്ദു ഫബായിഉ നഫ്സഹു ഇമാ മുഅതിഖുഹാ ഔ മുബിഖുഹാ. മനുഷ്യൻ ഓരോ ദിവസവും അവന്റെ കർമ്മങ്ങളുമായി രാവിലെ ഇറങ്ങുന്നു, അവൻ ഓരോ ഏർപ്പാടുകളിൽ ബന്ധപ്പെടുന്നു. ഫബായിഉ നഫ്സഹു, അവൻ അവന്റെ വിശ്വാസത്തെ തന്നെ അവന്റെ ശരീരത്തെ തന്നെ വിറ്റുകളയുന്നു. ഇമാ മുഅതിഖുഹാ ഔ മുബിഖുഹാ, ഒന്നുകിൽ നരകത്തിൽ നിന്നും ഓരോ ദിവസവും സ്വന്തം ശരീരത്തെ രക്ഷപ്പെടുത്തിയെടുക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ നരകത്തിലേക്ക് കൊണ്ടുപോയി ഇട്ടുകളയുന്ന പ്രവർത്തനങ്ങളിലേക്ക് മനുഷ്യൻ ഏർപ്പെടുന്നു. അപ്പോ നിരന്തരമായി നടക്കുന്ന ഈ അധ്വാനങ്ങൾ, ശ്രമങ്ങൾ രണ്ട് വിഭാഗവും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു വിഭാഗം നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടുന്ന മാർഗങ്ങളിലൂടെ തന്നെ പണിയെടുക്കുന്നവരാണ്. മറ്റൊരു വിഭാഗം നരകം സ്വർഗം എന്ന കാര്യത്തെ വല്ലാതെ ഗൗനിക്കാതെ താൽക്കാലികമായ ലാഭത്തിന്റെ മുമ്പിൽ മാത്രം പ്രവർത്തിക്കുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ലാ യസ്തവി നാരി വഅസ്ഹാബുൽ ജന്ന. അള്ളാഹു പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഈ ലോക ജീവിതത്തിന്റെ തിരക്കിന്റെ ഇടയിൽ കിടന്ന് ഓടുമ്പോ ഒരു കാര്യം മനസ്സിൽ നന്നായി കൊത്തിവെക്കേണ്ടത്, ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന. സ്വർഗത്തിലേക്ക് പോകുന്ന ആൾക്കാരും നരകത്തിലേക്ക് പോകുന്ന ആൾക്കാരും ഒരുപോലെയല്ല, രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ട് എന്ന ഓർമ്മ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖൻ ലാ യസ്തവൂൻ. അള്ളാഹു പറയാണ്, വിശ്വാസം നന്നായി മുറുകെ പിടിക്കുകയും അതിൽ അധിഷ്ഠിതമായി തന്റെ ലൗകികമായ ആവശ്യങ്ങളെ മുഴുവൻ മുഴുവൻ നിർവഹിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനും, വമൻ കാന ഫാസിഖൻ, എന്നാൽ ഏത് വഴിയിലൂടെയും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയാൽ മതി എന്ന് ചിന്തിക്കുന്നവരും ഒരുപോലെയാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ലാ യസ്തവൂൻ. ഇവർ രണ്ടുപേരും ഒരുപോലെയല്ല. ഒരു വിഭാഗം അള്ളാഹുവിന്റെ തൃപ്തിയിൽ മാത്രം ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള നിതാന്തമായ ശ്രമത്തിലാണ്, ആ ജാഗ്രതയിലാണ്. മറ്റൊരു വിഭാഗം ആ വശത്തേക്ക് ചിന്തിക്കാതെ ലൗകിക ജീവിതത്തെ കരിപ്പിടിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള യത്നത്തിലാണ്. ഈ രണ്ട് വിഭാഗവും ഒരുപോലെയാണ് എന്ന് വിചാരിക്കണ്ട എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമ്മുടെ കയ്യിലുള്ള ലൗകികമായ വസ്തുക്കളെ തന്നെ ഓരോ നിലയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉദാഹരണത്തിന് നന്മ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. ഏതെങ്കിലും നന്മകൾ കിട്ടിയാൽ അതിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി ഈ വസ്തുവിനെ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന വാർത്തകൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കിട്ടിയ വാർത്തകൾ മുഴുവൻ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ ഇടയിൽ ഭീതി വരുത്തുകയും ആശങ്ക വരുത്തുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അശ്ലീലങ്ങൾ പരത്തുന്നവർ, ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. വസ്തുക്കളെ ഉപയോഗിക്കുന്നതിലും മനുഷ്യരിൽ രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗം ഈ ഒരു വസ്തുവിനെ ഉപയോഗിച്ച് അള്ളാഹുവിന്റെ തൃപ്തിയുടെ വഴിയിൽ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി ശ്രമിക്കുന്നവരാണ്. അപ്പൊ നന്മയെ അതിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. മറുവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് ബാധകമേ അല്ല എന്ന് വിചാരിക്കുന്നവർ. അതുപോലെ തന്നെ നാവിനെ ഉപയോഗിക്കുന്നവരുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ പറയാൻ നാവിനെ ഉപയോഗിക്കുന്നവരുണ്ട്. ദീനിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി നാവിനെ ഉപയോഗിക്കുന്നവരുണ്ട്. നന്മ പ്രചരിപ്പിക്കാൻ വേണ്ടി നാവ് ഉപയോഗിക്കുന്നവരുണ്ട്. ദഅവത്തിന് വേണ്ടി നാവിനെ ഉപയോഗിക്കുന്നവരുണ്ട്. വിശുദ്ധ ഖുർആന്റെ പാരായണത്തിന് വേണ്ടി നാവ് ഉപയോഗിക്കുന്നവരുണ്ട്. തസ്ബീഹിനും ദിക്റിനും വേണ്ടി നാവിനെ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ കളവ് പറയാൻ വേണ്ടി നാവിനെ ഉപയോഗിക്കുന്നവർ, അതുപോലെ തന്നെ അശ്ലീലങ്ങൾ പറയാൻ വേണ്ടി നാവിനെ ഉപയോഗിക്കുന്നവർ. ഇങ്ങനെ ഈ മനുഷ്യൻ അവന് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ രണ്ട് രീതിയിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ സമ്പത്ത് നല്ല മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്. സമ്പത്ത് സാധുക്കൾക്ക് വേണ്ടി, സാധുക്കൾക്ക് ഉപകാരം എന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്. മസ്ജിദുകൾക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്. സക്കാത്ത് കൃത്യമായി കൊടുത്തു വീട്ടി അതിന്റെ ബാധ്യത നിർവഹിക്കുന്നവരുണ്ട്. സദഖകൾ ഏത് വിധേനയും കൊടുക്കാൻ തയ്യാറാകുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ സമ്പത്ത് കൊണ്ട് നന്മകൾ ചെയ്തു കൂട്ടുന്ന ആൾക്കാരുണ്ട്. എന്നാൽ മറുഭാഗത്ത് സമ്പത്ത് എത്ര ഉപയോഗിച്ചാലും അതിലൂടെ ഏത് തരത്തിലുള്ള തിന്മകൾ പ്രചരിച്ചാലും അതൊന്നും പ്രശ്നമല്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. തിന്മയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമ്പത്തിനെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഈ നിലയിൽ അള്ളാഹു നൽകിയ വസ്തുക്കളെ, വിഭവങ്ങളെ ഈ ലോകത്ത് മനുഷ്യൻ ഉപയോഗിക്കുന്നത് വിവിധമായ രീതിയിലാണ്. അത് അടിസ്ഥാനപരമായി രണ്ട് തരത്തിലാണ്. എന്താണെങ്കിലും അള്ളാഹുവിന്റെ തൃപ്തിയുടെ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചു പോകരുത് എന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ട്. അവർ ആ വഴിയിൽ തന്നെ അവരുടെ സർവ്വതിനെയും ഉപയോഗിക്കും. മറ്റൊരു വിഭാഗം ഈ വക ശ്രദ്ധകളൊന്നുമില്ലാതെ ഉപയോഗിക്കുന്നവരാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങനെ രണ്ട് രീതിയിൽ ഉപയോഗിക്കുന്ന മനുഷ്യർ, നന്മയ്ക്ക് വേണ്ടി മാത്രം ജീവിതത്തെ മാറ്റിവെച്ചവർ, ആ നന്മ നിലനിർത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങളോ ദുരിതങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെ മുഴുവൻ സഹിച്ചവർ, സഹിച്ച് നന്മയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചവർ. മറുഭാഗത്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെ ജീവിച്ചവർ. രണ്ട് വിഭാഗത്തെയും പരലോകത്തേക്ക് കൊണ്ടുവരപ്പെടുന്ന സമയത്ത് യുതാ യൗമൽ ഖിയാമത്തി ബി അശദ്ദി അഹ്ലി ദുനിയാ ബുഅ്സൻ, ലോകത്ത് ഏറ്റവും വലിയ ദാരിദ്ര്യം, കഷ്ടപ്പാട് അനുഭവിച്ച ഒരു മനുഷ്യനെ പരലോകത്ത് കൊണ്ടുവരും. എന്നിട്ട് ആ മനുഷ്യനെ അള്ളാഹു തആല സ്വർഗത്തിൽ എത്തിക്കും. സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ ഒന്നയാൾ അനുഭവിക്കും, അല്പം സ്വർഗീയമായ അനുഗ്രഹങ്ങൾ അനുഭവിക്കും. എന്നിട്ട് അയാളോട് അള്ളാഹു തആല ചോദിക്കും, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കൽപ്പന പ്രകാരം മലായിക്കത്തുകൾ ചോദിക്കും, യബ്ന ആദം, ഏ മനുഷ്യ, ഹൽ റഅയ്ത ശർറൻ ഖത്തു, ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം നീ അനുഭവിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യൻ ജീവിതം കാലം മുഴുവൻ പ്രയാസം അനുഭവിച്ച, ദാരിദ്ര്യത്തിന്റെ കെടുതി അനുഭവിച്ച മനുഷ്യനാണ്. പക്ഷേ ദാരിദ്ര്യം എത്ര വലുതാണെങ്കിലും അള്ളാഹുവിന്റെ തൃപ്തിയുടെ വഴിയിൽ നിന്നും മാറി സഞ്ചരിക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആളായിരുന്നു. ആ മനുഷ്യനെ അള്ളാഹു തആല സ്വർഗീയമായ അനുഗ്രഹങ്ങൾ ഒന്ന് അനുഭവിപ്പിച്ചതിനു ശേഷം അയാളോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രയാസങ്ങൾ ദുനിയാവിൽ നീ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, ഹൽ മർറ ബിക ബൂസുൻ ഖത്തു എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുക, ലാ ലാ വല്ലാഹി യാ റബ്ബ്, അള്ളാഹുവെ ഞാൻ ഒരു പ്രയാസവും അനുഭവിച്ചിട്ടില്ല. ലാ വല്ലാഹി യാ റബ്ബ്, അള്ളാഹുവെ ഒരു പ്രയാസവും ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു പുരുഷായുസ് മുഴുവൻ അല്ലെങ്കിൽ ഒരു മനുഷ്യായുസ് മുഴുവൻ ദുരിതങ്ങൾ അനുഭവിച്ചവനാണ്. പക്ഷേ നന്മയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അദ്ദേഹം പിടിച്ചു നിർത്തിയവനാണ്. അങ്ങനെയുള്ള മനുഷ്യൻ ആ നന്മയിൽ ജീവിച്ചതിന്റെ പ്രതിഫലമായി അള്ളാഹു നൽകുന്ന സ്വർഗീയമായ അനുഗ്രഹങ്ങൾ ഒന്ന് ക്ഷണ നേരത്തേക്ക് അനുഭവിച്ചു കഴിയുമ്പോൾ ലൗകികമായ പ്രാരാബ്ദങ്ങൾ മുഴുവൻ മറക്കുകയും അവൻ സന്തോഷത്തിലേക്ക് എത്തുകയും ചെയ്യുമെന്നാണ്. അതുപോലെ തന്നെ ലോകത്ത് ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ അനുഭവിച്ച ഒരു മനുഷ്യൻ, ദുനിയാ നഈമ. ലോകത്ത് ഏറ്റവും വലിയ സൗഭാഗ്യം അനുഭവിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ അള്ളാഹു തആല കൊണ്ടുവരുന്നു. അയാൾക്ക് ഈ ലോക ജീവിതത്തിൽ മൂല്യങ്ങൾ പാലിക്കാതിരുന്ന മനുഷ്യനാണ്. എങ്ങനെയും സമ്പത്തുണ്ടാക്കണം, ലോകം ആസ്വദിക്കണം, ദുനിയാവ് ആസ്വദിക്കണം. ജീവിതം എന്ന് പറയുന്നത് ഏതോ സ്വർഗ സങ്കല്പത്തിൽ വെറുതെ ബോറടിച്ച് കഴിച്ചുകൂട്ടാനുള്ളതല്ല, ഇതിനെല്ലാം ആസ്വദിച്ച് തീർക്കാനുള്ളതാണ് എന്ന ഭൗതികതയുടെ ചിന്തയിൽ ജീവിച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യൻ നാരകീയമായ ദുരിതം ഒന്ന് ക്ഷണനേരത്തേക്ക് അനുഭവിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തോട് അള്ളാഹു ചോദിക്കുകയാണ്, യബ്ന ആദം ഹൽ റഅയ്ത ഖൈറൻ ഖത്തു. ഈ ലോക ജീവിതത്തിലെല്ലാം അടിച്ചു പൊളിച്ചവനാണ്, ഒരു ആയുസ് മുഴുവൻ സൗഭാഗ്യത്തിന്റെ ഉള്ളിൽ മുങ്ങി ജീവിച്ചവനാണ്. ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും സൗഭാഗ്യം നീ ലോകത്ത് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യൻ പറയുന്നത്, ലാ വല്ലാഹി യാ റബ്ബ്, അള്ളാഹുവേ, ഞാൻ ഒരു സൗഭാഗ്യവും അനുഭവിച്ചില്ല. സകലതും മറന്നു പോകുന്ന ദുരിതത്തിലേക്കാണ് അയാൾ ചെന്ന് പതിച്ചിരിക്കുന്നത്. ആദ്യത്തെ ആള് സകല പ്രയാസങ്ങളും മറന്നു പോകുന്ന സന്തോഷത്തിലേക്ക് അയാള് ചെന്നെത്തുകയും ചെയ്തിരിക്കുന്നു. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഈ ലോകത്തിലെ സകല സന്തോഷങ്ങളും എല്ലാം അനുഭവിച്ചവനും ഒരു ക്ഷണനേരം കൊണ്ട് മറന്നു പോകുന്നിടത്തോളം ദുരിതം നിറഞ്ഞതാണ് നരകം. ഈ ലോകത്തെ സകല പ്രയാസങ്ങളും സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒരു ക്ഷണനേരം കൊണ്ട് മറന്നു പോകുന്നിടത്തോളം സന്തോഷദായകമാണ് സ്വർഗം. ഇത്തരം വ്യത്യാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ വെച്ചിട്ടാണ് പറയുന്നത്, അവമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖൻ ലാ യസ്തവൂൻ. ജീവിതത്തെ കൃത്യമായ മൂല്യങ്ങളിൽ ഉറപ്പിച്ചു നിർത്തി നന്മകളിൽ മാത്രം ജീവിച്ചൊരു മനുഷ്യനും യഥേഷ്ടം ജീവിച്ച ഒരു മനുഷ്യനും തമ്മിൽ ഒരിക്കലും ഒരുപോലെയല്ല. അവന്റെ ഈ ലോക ജീവിതത്തിലും വ്യത്യാസമുണ്ട്, പരലോകത്തിന്റെ അവസ്ഥയിലും അയാൾക്ക് വ്യത്യാസമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ദീൻ വിശ്വസിച്ചു, അതിന്റെ പേരിൽ പ്രയാസം അനുഭവിച്ചു, ജീവിതകാലം മുഴുവൻ പ്രയാസങ്ങളിലായിരുന്നു അയാള്. ആ മനുഷ്യനെ ലൗ അന്ന റജുലൻ യുജറു അലാ വജ്ഹിഹി മിൻ യൗമി വുലിദ ഇലാ അൻ യമൂത, ദീന് വിശ്വസിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ മുഖം ഭൂമിയിലേക്ക് ചേർത്ത് വെച്ച് തറയിലൂടെ വലിച്ചു. അത്രമേൽ ത്യാഗം അയാൾ ഒരു ജീവിതകാലം മുഴുവൻ അനുഭവിച്ചു. എന്നാലും ആ മനുഷ്യൻ സ്വർഗീയമായ അനുഗ്രഹം കിട്ടുമ്പോൾ എല്ലാം മറന്നു പോകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പൊ ചുരുക്കത്തിൽ ഈ ലോക ജീവിതം സഹോദരങ്ങളെ ക്ലേശമാണ്, പ്രയാസങ്ങളാണ്. നന്നായി ജീവിക്കുന്നവന് കുറേയേറെ പ്രയാസങ്ങളുണ്ട്. എന്നാൽ അല്ലാതെ ജീവിക്കുന്നവനും ടെൻഷനുകളിലാണ്, ഒന്നിൽ നിന്നും മറ്റതിലേക്ക് നിരന്തരമായ ടെൻഷനുകൾ, നിരന്തരമായ അധ്വാനങ്ങൾ, നിരന്തരമായ ക്ലേശങ്ങൾ. ഈ ക്ലേശങ്ങളെല്ലാം നന്മയുടെ വഴിയിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ ഈ പ്രയാസങ്ങളെ മുഴുവൻ ക്ഷണനേരം കൊണ്ട് മറന്നു കളയുന്ന സ്വർഗീയമായ അനുഭവങ്ങളാണ് നമുക്ക് കിട്ടാനുള്ളതെന്നും ഇനി അഥവാ മോശമായ വഴിയിലാണ് നമ്മളുടെ ഈ ത്യാഗവും കഷ്ടപ്പാടും പ്രയാസങ്ങളും എല്ലാം അനുഭവിക്കുന്നതെങ്കിൽ ഇതിന്റെ തന്നെ തുടർച്ചയായിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് നമ്മൾ ചെന്നെത്തുമെന്നുമാണ് ഈ ഹദീസുകളും അതുപോലെ തന്നെ ആയത്തുകളും നമ്മളോട് കൃത്യമായി പറഞ്ഞു തരുന്നത്. ഈ ലോക ജീവിതത്തെ ആ നിലയിൽ കണ്ട മനുഷ്യരുണ്ട്, നല്ല നിലയിൽ ജീവിച്ചവർ. അങ്ങനെയുള്ള ജീവിതങ്ങളെ സംബന്ധിച്ച് അവരുടെ ചരിത്രങ്ങൾ നമുക്ക് കാണാം. ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്ന സമയത്ത് സന്തോഷത്തോടുകൂടി ഈ ലോകത്ത് നിന്ന് യാത്രയായവർ, പ്രയാസങ്ങളുടെ മേൽ പ്രയാസം അനുഭവിച്ച് പലിശ വാങ്ങരുത്, ലഹരി ഉപയോഗിക്കരുത്, കളവ് പറയരുത്, അതുപോലെ ജീവിതത്തിൽ നിയന്ത്രണങ്ങളാണ്, ജീവിതത്തിൽ വിലക്കുകളാണ്, വിലക്കുകൾ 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 മാത്രം കേട്ട് അനുഭവിക്കേണ്ടി വരുന്നവർ. ഇപ്പോ ഇസ്ലാം വിമർശകര് തന്നെ ഇസ്ലാമിനെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യം അതാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ വിലക്കുകളിൽ നിന്നും വിലക്കിലേക്കാണ് എന്ന്. ശരിയാണ്, അള്ളാഹുവിന്റെ നിയമങ്ങളെ കൃത്യമായി പാലിക്കേണ്ടവരാണ് മുസ്ലിമീങ്ങൾ. മനുഷ്യന് ഉപദ്രവമുണ്ടാകുന്ന, സ്വന്തം ശരീരത്തിന് ഉപദ്രവമുണ്ടാകുന്ന ഒരു കാര്യവും അനുഭവിക്കാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഞാൻ പലിശ വാങ്ങിയാൽ ഈ സമൂഹത്തിലെ പലർക്കും അത് ദുരന്തമായി മാറുന്നുണ്ട്. അതുകൊണ്ട് പലിശ വാങ്ങരുതെന്ന് അള്ളാഹു തആല പറഞ്ഞത്. ഞാൻ ലഹരി ഉപയോഗിച്ചാൽ ഈ സമൂഹത്തിനും അതുകൊണ്ട് ദുരന്തമുണ്ട്, എനിക്കും അതിൻ്റെതായ ദുരന്തം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കേണ്ട എന്ന്. താൽക്കാലികമായ ചില ആസ്വാദനങ്ങൾ സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ട് അത് ഉപേക്ഷിക്കണമെന്ന് അള്ളാഹു തആല പറയുമ്പോ, ദുരന്തങ്ങളെന്ന് നിരോധനങ്ങളെന്ന് പറഞ്ഞാൽ നിരോധനങ്ങളുടെ മേൽ നിരോധനമാണ് ഇസ്ലാം. നിയന്ത്രണങ്ങൾ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യന്റെ സാമൂഹിക സാമ്പത്തിക സകല മേഖലകളുടെയും നന്മയ്ക്ക് വേണ്ടി ആ നിലയിലുള്ള നിയന്ത്രണങ്ങളെ പാലിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അങ്ങനെ ജീവിച്ചവർ ഈ ലോകത്ത് നിന്നും യാത്രയാകാൻ സമയം സന്തോഷത്തോടുകൂടി യാത്രയായി. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. إن الذين قالوا ربنا الله, അല്ലാഹുവാണ് റബ്ബ് എന്ന് പറഞ്ഞ മനുഷ്യർ, സുമ്മസ്തഖാമു, പിന്നെ അതിൽ ഉറച്ചു നിന്നു. അള്ളാഹുവാണ് റബ്ബ് എന്ന് വെറും വാക്ക് പറഞ്ഞിട്ട് തോന്നിയതുപോലെ ജീവിക്കുകയല്ല ചെയ്തത്. അള്ളാഹുവാണ് റബ്ബ് എന്ന വാക്കിന്റെ ആശയം മനസ്സിലാക്കി ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നവർ, സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക, അവർ ഈ ലോകത്ത് നിന്ന് യാത്രയാകാൻ സമയത്ത് മലായിക്കത്തുകളുടെ സംഘം അവരുടെ ആത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. നമ്മളൊക്കെ ഈ ജീവിതത്തിൽ അള്ളാഹു തആല ഏർപ്പെടുത്തിയ വിലക്കുകളെ കൃത്യമായി പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ, അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ, തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകളുടെ വലിയ സംഘം നമ്മുടെ ആത്മാക്കളെ സ്വീകരിക്കാൻ എത്തുമെന്ന്. അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട, ഒരു ടെൻഷനും വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ, നിങ്ങൾ സ്വർഗത്തിലേക്കാണ് യാത്രയാകുന്നത്. നിങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറി, നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം മാറി, ക്ലേശങ്ങളെല്ലാം മാറി, എല്ലാം മാറി, എല്ലാം മറപ്പിക്കുന്ന സ്വർഗത്തിലേക്കാണ് നിങ്ങളുടെ യാത്ര എന്ന് ഈ ലോകത്ത് വെച്ച് തന്നെ മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുന്ന ഒരു വിഭാഗമാണ് അവരെന്ന് അല്ലാഹു തആല പറയുകയാണ്. എന്നാൽ മറുഭാഗത്തെക്കുറിച്ചും അല്ലാഹു തആല പറയുന്നുണ്ട്, വൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. അല്ലാഹു തആലയെ നിഷേധിച്ച് ജീവിച്ചവർ, അള്ളാന്റെ കൽപ്പനയെ ധിക്കരിച്ചവർ, അല്ലെങ്കിൽ ജീവിതത്തിൽ പാലിക്കാൻ തയ്യാറാകാതിരുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാക്കൾ പുറത്തേക്ക് പോകുന്നത് വളരെ കടുത്ത അവസ്ഥയിലായിരിക്കും, വളരെ ത്യാഗപൂർണമായിരിക്കും അവരുടെ അവസ്ഥ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറു അൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. മലായിക്കത്തുകൾ അവരെ ആഞ്ഞു പ്രഹരിക്കുന്നുണ്ടാകും. ഒരു വിഭാഗത്തിന്റെ ആത്മാക്കളെ സ്വാഗതം ചെയ്യാൻ വേണ്ടി മലായിക്കത്തുകൾ അണിയണിയായി നിൽക്കുമ്പോ മറുവിഭാഗത്തിന്റെ ആത്മാക്കളെ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ കൊണ്ടുപോകുന്നത് വൽ മലായിക്കത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരെ ആഞ്ഞു പ്രഹരിച്ചുകൊണ്ടാണ്. വസൂഖു അദാബൽ ഹരീഖ്, നരകശിക്ഷ നിങ്ങൾ അനുഭവിച്ചു തുടങ്ങിക്കോ ഇവിടം മുതൽക്ക് എന്ന് വലിയ താക്കീതോടുകൂടിയാണ് അവരുടെ ആത്മാവ് പിരിഞ്ഞു പോവുക. ദാലിക ബിമാ ഖദ്ദമത് ഐദീകും വഅന്ന അല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്. നിങ്ങൾക്ക് മരണസമയം മുതലേ ഈ ത്യാഗം അല്ലെങ്കിൽ പ്രയാസം ആരംഭിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ പ്രവൃത്തി ദൂഷ്യം കൊണ്ടാണ്. ദാലിക ബിമാ ഖദ്ദമത് ഐദീകും, നിങ്ങളുടെ പ്രവൃത്തി ദൂഷ്യം കൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു കെടുതി നിങ്ങൾക്ക് വന്നിറങ്ങിയത്. വഅന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അള്ളാഹു തന്റെ അടിമകളോട് ഒരിക്കലും അക്രമം ചെയ്യുന്നവനല്ല. അള്ളാഹു നിങ്ങളോട് ചെയ്ത അക്രമമല്ല, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇത്തരത്തിലായി പോയത് കൊണ്ടാണ് എന്ന് ഇവിടുന്ന് തന്നെ താക്കീത് കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും അവരെത്തുന്നത്. അതുപോലെ തന്നെ പരലോകത്തെത്തിയാൽ ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാഉം ഇഖ്റഉ കിതാബിയ. അവിടെ നിന്ന് അങ്ങോട്ട് മരണം മുതൽക്ക് തുടങ്ങുന്ന ജീവിതത്തിന്റെ പരലോകത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഏത് രീതിയിലായിരിക്കും ഈ രണ്ട് വിഭാഗവും അനുഭവിക്കേണ്ടി വരിക? വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഒരു വിഭാഗം സന്തോഷത്തിൽ നിന്നും സന്തോഷത്തിലേക്ക് യാത്രയാകുമ്പോൾ മറുവിഭാഗം ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് യാത്രയായിക്കൊണ്ടേയിരിക്കും. സഹോദരങ്ങളെ, പറഞ്ഞു വന്നതിന്റെ ആകെ ചുരുക്കം, ഈ ലോക ജീവിതം എല്ലാവർക്കും പ്രയാസം നിറഞ്ഞതാണ്, ക്ലേശം നിറഞ്ഞതാണ്. നന്നായി ജീവിക്കുന്നവൻ കുറേയേറെ പ്രയാസങ്ങൾ സഹിച്ചാണ് ജീവിക്കുന്നത്. എല്ലാം അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവൻ അവന്റെ മനസ്സിലുമുണ്ട് പറഞ്ഞാൽ തീരാത്തിടത്തോളം പ്രയാസങ്ങൾ. അപ്പോ സമാധാനമായി സ്വസ്ഥമായി ഒന്നും അറിയാതെ ജീവിക്കാൻ ഈ ലോകത്ത് കഴിയണമെങ്കിൽ ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചവനായിരിക്കണം. സാമാന്യബോധം ഉള്ളവനെല്ലാം കുറെ പ്രയാസങ്ങൾ പേറി തന്നെയാണ് ജീവിക്കുന്നത്. ആ പ്രയാസങ്ങളെ മുഴുവൻ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന വഴിയിലേക്കാണ് നമ്മൾ തിരിച്ചുവിടുന്നതെങ്കിൽ, അതിന്റെ പേരിൽ വരുന്ന പ്രയാസങ്ങൾ എന്ന നിലയ്ക്കാണ് നമ്മൾ അതിനെ സഹിക്കുന്നതെങ്കിൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ സൽക്കർമ്മമായിട്ട് മാറും. നമ്മളുടെ ഈ ലോക ജീവിതം ഐശ്വര്യപൂർണമാകും, നമ്മുടെ പരലോക ജീവിതം ഐശ്വര്യപൂർണമാകും എന്ന് വേണ്ട, ഈ ലോകത്ത് നിന്ന് നമ്മുടെ ആത്മാക്കൾ പിരിയുന്ന ആ സമയത്ത് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള മലായിക്കത്തുകളുടെ ആഗമനം നമുക്കുണ്ടാകും. അങ്ങനെയുള്ളവർ ഈ ലോകത്ത് നിന്ന് യാത്രയായത് ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹുവിനെ പോലെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ മരണസമയത്ത് ഗദൻ നുലാഖിൽ അഹിബ്ബ മുഹമ്മദൻ വസഹ്ബ, നാളെ ഞാൻ എന്റെ കൂട്ടുകാരെ കണ്ടുമുട്ടാൻ പോവാണ്. ഈ ലോകത്ത് നിന്ന് യാത്രയാകാൻ പോകുന്ന സമയത്ത് മഹത്തുക്കൾ പറഞ്ഞ വർത്തമാനമാണിത്. ഗദൻ നുലാഖിൽ അഹിബ്ബ, ഞാൻ എന്റെ കൂട്ടുകാരെ കണ്ടുമുട്ടാൻ പോവുകയാണ്. മുഹമ്മദൻ വസഹ്ബ, മുഹമ്മദിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും എന്റെ കൂട്ടുകാരെ കണ്ടുമുട്ടാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് ഞാനെന്ന് മരണത്തിന്റെ മുഖത്ത് വെച്ച് പറഞ്ഞുപോയ മഹാരഥന്മാരുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജീവിതത്തെ അങ്ങനെ കണക്കുകൂട്ടലോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോയത് കൊണ്ടാണ്. വിശുദ്ധ റമദാൻ സമാഗതമാകുമ്പോൾ നമ്മുടെ മനസ്സിൽ നാം തിരിച്ചറിയേണ്ടുന്ന ചില ചിന്തകൾ ഇതെല്ലാമാണ്. നമ്മുടെ ജീവിതത്തെ ഈ പ്രയാസം നിറഞ്ഞ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക്, ടെൻഷനുകളിൽ നിന്നും ടെൻഷനുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ജീവിതത്തെ നമ്മുടെ റബ്ബിന്റെ തൃപ്തിയുടെ വഴിയിൽ പരമാവധി ചേർത്ത് വെക്കാൻ ശ്രമിച്ചാൽ സന്തോഷകരമായി ഐശ്വര്യപൂർണമായ ഒരു ജീവിതം ഈ ലോകത്ത് നമുക്ക് ലഭിക്കും. ഇൻഷാ അള്ളാഹ് മരണത്തോടുകൂടി ഏറ്റവും സന്തോഷകരമായ സ്വർഗീയമായ അനുഭവങ്ങളിലേക്ക് നമുക്ക് യാത്രയാകാനും കഴിയും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.